നമ്മളിന്ന് പത്രമാസികകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ധാരാളമായിട്ട് നമ്മുടെ വാർദ്ധക്യകാലം എങ്ങനെ ആനന്ദകരമാക്കാം എന്നതിനെപ്പറ്റി ചർച്ചകൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. വാർദ്ധക്യം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് പ്രായത്തിൻ്റെ ഒരു ഘട്ടം എന്നുള്ളതിൽ ഉപരിയായിട്ട് ഇത് നമ്മുടെ മനസ്സിൻ്റെ ഒരവസ്ഥയാണ് എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പ്രായം, വാർദ്ധക്യം എന്നൊക്കെ പറയുമ്പോഴേ പലപ്പോഴും ഏജ് റിലേറ്റഡ് ഡിസീസസ്, പ്രായവുമായി ബന്ധപ്പെട്ട അസുഖങ്ങളാണ് നമ്മളെ കൂടുതൽ അലട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ വേണം ഇതിനെപ്പറ്റി ചിന്തിക്കുവാനായിട്ട്. ഇംഗ്ലണ്ടിലെ പ്രധാനമന്ത്രിയായിരുന്ന വലിയ എഴുത്തുകാരനായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ ഒരിക്കൽ പറയുകയുണ്ടായി, what is life? Life എന്ന് പറയുന്നത് എന്താണ്? ലൈഫ് എന്ന് പറയുന്നത് it is postponement of death. മരണത്തെ മാറ്റി വയ്ക്കലാണ് ജീവിതം എന്ന് ചർച്ചിൽ പറയുകയുണ്ടായി. അതുപോലെ ജപ്പാനിലെ ആളുകൾ പറയുന്നത് 80 വയസ്സിന് മുൻപ് മരിക്കുന്നത് മണ്ടത്തരമാണ്. നമ്മൾ തീവ്രമായി ജീവിക്കുകയാണെങ്കിൽ ധാരാളം നല്ല കാര്യങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും, നല്ല നല്ല കാഴ്ചകൾ കാണാൻ സാധിക്കും, നല്ല നല്ല ആളുകളുമായിട്ട് ബന്ധപ്പെടുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് 80 വയസ്സിന് മുൻപ് മരിക്കുന്നത് മണ്ടത്തരമാണ് എന്നാണ് ജപ്പാനിലെ ആളുകൾ പറയുന്നത്. ഇതിലൊക്കെ ഏറ്റവും പ്രധാനം 20-ാം നൂറ്റാണ്ടിലെ വലിയ സൈക്കോളജിസ്റ്റായിരുന്ന വില്യം ജെയിംസ് പറഞ്ഞ ഒരു വാചകമാണ്. വില്യം ജെയിംസ് പറഞ്ഞൊരു വാചകം അതൊരു കണ്ടുപിടുത്തം ആണ് എന്ന് വേണം പറയുവാനായിട്ട്. You change your attitude, you can change your life. നിങ്ങളുടെ മനോഭാവം മാറുന്ന പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിയെടുക്കുവാനായിട്ട് കഴിയും. മനോഭാവം എന്ന് പറയുന്നൊരു വാക്ക്, ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നൊരു വാക്ക് വളരെ അർത്ഥഗർഭമായ ഒരു വാക്കാണ്. ജീവിതത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട് മാറുകയാണെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ മാറ്റിയെടുക്കുവാൻ കഴിയും എന്നാണ് വില്യം ജെയിംസ് പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇത് 20-ാം നൂറ്റാണ്ടിലെ വലിയൊരു കണ്ടുപിടുത്തമാണ്. നമ്മൾ ജീവിതത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ജീവിതത്തിന് 3 എലമെൻസാണ് ഉള്ളത്. ജീവിതത്തിന് 3 ഘടകങ്ങളാണുള്ളത്. ഒന്നാമത്തേത് ശരീരം. ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരം എന്ന് പറഞ്ഞാൽ ബ്രത്താണ്, ശ്വാസം. ശ്വാസോച്ഛ്വാസം വൃത്തിയായിട്ട് നടക്കണം. അങ്ങനെ ശരീരത്തെ നമുക്ക് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കഴിയും. രണ്ടാമതായിട്ട് മനസ്സ് എന്ന് പറയുന്നതാണ്. മനസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സ് എന്ന് പറഞ്ഞാൽ ഒരു പറ്റം ചിന്താഗതികളാണ്, ഒരു പറ്റം ചിന്തകളാണ് മനസ്സെന്ന് പറയുന്നത്. ശ്രീബുദ്ധൻ എപ്പോഴും പറയും, മനസ്സ് മലീമസമാക്കരുത്. മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവാണ്. ആത്മാവ് എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരിലും ദൈവത്തിൻ്റെ അംശമുണ്ട്. ആ നന്മയുടെ അംശത്തെയാണ് നമ്മുടെ ആത്മാവെന്ന് വിളിക്കുന്നത്.
ആത്മസംഘർഷമില്ലാതെ ആത്മസംതൃപ്തിയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അങ്ങനെ ശരീരവും മനസ്സും ആത്മാവും മൂന്നും ഒരേ താളത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് സുഖമായിട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കുന്നത്. വാർദ്ധക്യ കാലത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ റിട്ടയർഡ് ലൈഫിനെ പറ്റി എപ്പോഴും നമ്മൾ പറയാറുണ്ട്. റിട്ടയർഡ് ലൈഫ് എന്ന് പറയുന്നത്, വാർദ്ധക്യമെന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. ഇത്രയും നാൾ നമ്മൾ ജോലി ചെയ്തു, പല ബോസുമാരുടെ കീഴിൽ ജോലി ചെയ്തു, പല നിയമങ്ങൾക്ക് വിധേയമായിട്ട് ജീവിച്ചു, നമുക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നമുക്ക് കുടുംബം പുലർത്തണമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യമാണ്, ഒരു സ്വതന്ത്രമായ സമയമാണ് റിട്ടയർഡ് ലൈഫ് എന്ന് പറയുന്നത്. പക്ഷേ ജപ്പാൻകാരെ സംബന്ധിച്ച് റിട്ടയർമെൻറ്റ് എന്ന് പറയുന്ന ഒന്നില്ല. No one retires. അവർ പറയുന്ന റിട്ടയർമെൻറ്റ് കഴിഞ്ഞാലും you live with a purpose. ജീവിതത്തിന് എപ്പോഴും ഒരു പർപ്പസ് ഉണ്ട്. അതിനെ അവർ വിളിക്കുന്ന പേരാണ് ഇക്കിഗായി. ഒരു പർപ്പസോടുകൂടി ജീവിക്കുക, ഒരു ലക്ഷ്യത്തോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് നല്ലൊരു കാലഘട്ടം നമുക്ക് പൂർത്തിയാക്കുവാനായിട്ട് കഴിയും എന്നാണ് ജപ്പാൻകാർ പറയുന്നത്. ഹെൽത്തി ഏജിങ് എന്ന് പറയുന്ന പുസ്തകം അത് എഴുതിയത് ഡോക്ടർ ആൻഡ്രൂ വെയിൽ എന്ന് പറയുന്നയാളാണ്. അദ്ദേഹം ധാരാളം നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ സാരാംശം മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ആൻഡ്രൂ വെയിൽ പറയുന്നു, നിങ്ങൾ എപ്പോഴും കർമ്മനിരതരായിരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുക, do something always. അതാണ് ഒന്നാമത്തെ ഒരു പ്രമാണം എന്ന് പറയുന്നത്. വാർദ്ധക്യകാലം ആനന്ദകരമാക്കുവാനായിട്ട് ഉള്ള ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് do something always, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതചര്യയാണ്. ജീവിതചര്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഹാര രീതികൾ പ്രധാനപ്പെട്ടതാണ്. അമിത ആഹാരം എന്ന് പറയുന്നത് ടോക്സിനാണ്. എത്ര ക്വാളിറ്റിയുള്ള ആഹാരമാണെന്ന് പറഞ്ഞാലും അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ that is toxin, അത് വിഷമാണ്. അതുകൊണ്ട് നമ്മുടെ ആഹാരരീതി എപ്പോഴും മോഡസ്റ്റായിരിക്കണം എന്ന് അദ്ദേഹം പറയുന്നു. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മെഡിറ്റേഷൻ, ധ്യാനം അല്ലെങ്കിൽ പ്രാർത്ഥന. ഇത് രണ്ടും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. 15-ാം നൂറ്റാണ്ടിൽ ഇറ്റലിയിൽ ജീവിച്ചിരുന്ന ലൂയി കാർണോ എന്ന് പറയുന്ന പ്രസിദ്ധനായ ഒരു എഴുത്തുകാരൻ, അദ്ദേഹം എഴുതിയൊരു പുസ്തകമുണ്ട്. ആ പുസ്തകമാണ് ഈ ദീർഘായുസിൻ്റെ ബൈബിൾ ആയിട്ട് കരുതപ്പെടുന്നത്. That is a treatise on health and longevity. അങ്ങനെ ആ പുസ്തകത്തിൻ്റെ പേര്, a treatise on health and longevity. എങ്ങനെ ദീർഘകാലം ജീവിക്കാം എന്നാണ്. ധാരാളം പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഹിന്ദിയിലെ സിനിമയിലെ സൂപ്പർ സ്റ്റാറായിരുന്ന ദേവാനന്ദ്, അദ്ദേഹം എഴുതിയ romancing life, romance with life, 600 പേജുള്ളൊരു പുസ്തകമാണ്. അതിനകത്ത് അദ്ദേഹം പറയുന്നു, എനിക്ക് പ്രായം 70 കഴിഞ്ഞെങ്കിലും 17 മണിക്കൂർ എനിക്ക് ജോലി ചെയ്യാൻ സാധിക്കും എന്ന് പറയുന്നുണ്ട്. ഞാൻ മാംസാഹാരം കഴിക്കുന്നില്ല, ഞാൻ പുകവലിക്കുന്നില്ല, ഞാൻ മദ്യം കഴിക്കുന്നില്ല, ഞാൻ ഡെയിലി എക്സസൈസുകൾ ചെയ്യുന്നു, അതുകൊണ്ട് എനിക്ക് ദീർഘകാലം ജീവിക്കാം, 100 വയസ്സ് വരെ ഞാൻ ജീവിക്കും എന്നുള്ളതാണ് എന്നെപ്പറ്റി തന്നെ എൻ്റെ കാഴ്ചപ്പാടെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ജനറ്റിക്സ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്, നമ്മുടെ ജനിതക ഘടകങ്ങൾ, അതാണ് നമ്മളെ ഒന്നാമതായിട്ട് സ്വാധീനിക്കുന്ന ഒരു കാര്യം. പക്ഷേ ഡോക്ടേഴ്സ് പറയുന്നു അത് 25% മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിത ശൈലിയാണ്. 75% അതാണ് ജീവിതശൈലി. നമ്മളിപ്പോൾ ഡോക്ടേഴ്സും പത്രമാസികളിലൊക്കെ കാണുന്നുണ്ട്, ധാരാളം വായിക്കുന്നുണ്ട്. ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ജീവിതശൈലി സംബന്ധമായ രോഗങ്ങളെപ്പറ്റിയാണ് നമ്മൾ കൂടുതൽ വായിക്കുന്നത്. അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനവും ആഹാര രീതിയിലെ മാറ്റങ്ങളും രണ്ടും പുതിയ പുതിയ അസുഖങ്ങൾക്ക് കാരണമാകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ വാർദ്ധക്യകാലം എങ്ങനെ ആനന്ദകരം ആക്കാം എന്നുള്ളതാണ്. ആനന്ദകരമാക്കണമെങ്കിൽ നമ്മൾ താഴെ പറയുന്ന കുറച്ച് പോയിൻറ്റ്സ് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പുകവലിക്കാതിരിക്കുക എന്നുള്ളതാണ്. പുകവലി നിരോധിക്കേണ്ടത് അത്യാവശ്യമാണ്. പുകവലിക്കാതിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് മദ്യം കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. മദ്യം കഴിക്കാതിരിക്കുക അത് പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് മിതമായ ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. എത്ര നല്ല ആഹാരമാണെങ്കിലും മോഡസ്റ്റായിട്ട് മാത്രമേ കഴിക്കാവൂ, ശരീരത്തിന് ആവശ്യമുള്ളത് മാത്രമേ കഴിക്കാവൂ എന്നുള്ളതാണ്. നാലാമതായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം ഒബെസിറ്റി, ആവശ്യത്തിൽ കൂടുതലുള്ള തടി അല്ലെങ്കിൽ പൊണ്ണത്തടി എന്ന് പറയുന്നത് എല്ലാ അസുഖങ്ങളുടെയും ഒരു ഉത്ഭവസ്ഥാനമാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്. ശരീരഭാരം നിയന്ത്രിക്കണമെന്നർത്ഥം. അടുത്തത് ജലപാനം. ശരീരത്തിന് ആവശ്യമുള്ള വെള്ളം, പ്രത്യേകിച്ച് എല്ലാ ഡോക്ടേഴ്സും പറയുന്നു 8 ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കണമെന്ന് പറയുന്നു. അപ്പോൾ 8 ഗ്ലാസ് വെള്ളം കുടിക്കേണ്ടത് ആവശ്യമാണ്. ജലപാനം അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ കാലാവസ്ഥയിൽ വ്യതിയാനമുണ്ട്, നമ്മുടെ നാട്ടിൽ പോലും ചൂട് കൂടി വരുന്നു. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ജപ്പാൻകാർ പറയുന്ന മാതൃക വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിതശൈലി പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ വ്യായാമം പ്രധാനപ്പെട്ടതാണ്. വ്യായാമം എന്ന് പറയുന്നതൊരു മാജിക്കാണ്. Exercise is a magic. വ്യായാമം കൊണ്ട് തന്നെ മാറുന്ന പല അസുഖങ്ങളുമുണ്ട്. അതുകൊണ്ട് വ്യായാമം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട പോയിൻ്റ് ധ്യാനം അല്ലെങ്കിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഓരോ കൊച്ചു പ്രാർത്ഥനയും ഓരോ പോസിറ്റീവ് തോട്ടാണ്. അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ മസിൽ, നമ്മളുടെ ഞരമ്പുകൾ എല്ലാം ശാന്തമാകും. അപ്പോൾ പല അസുഖങ്ങളും മാറി നിൽക്കും. ഇതുപോലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കുക. വാർദ്ധക്യമെന്ന് പറയുന്നത് മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ് വാർദ്ധക്യമെന്ന് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇത്തരുണത്തിൽ നമുക്ക് വില്യം ജെയിംസ് പറഞ്ഞ ആ മുദ്രാവാക്യം change your attitude and change your life എന്ന് പറയുന്നത് നമുക്ക് സ്വീകരിക്കാം. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെ നമ്മളോട് പ്രധാനപ്പെട്ട നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്ന പല മഹാന്മാരുമുണ്ട്. അതിൽ രണ്ടോ മൂന്നോ പേരെ മാത്രം ഞാനിവിടെ സ്മരിക്കുകയാണ്. ഒന്ന്, ടിബറ്റൻസിൻ്റെ ആത്മീയ നേതാവായ ദലൈലാമ പറഞ്ഞ ഒരു വാചകമാണ്, നമ്മുടെ ആരോഗ്യത്തിൻ്റെ കീ എന്ന് പറയുന്നത് ആത്മീയതയാണ്. ആത്മീയതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആത്മീയതയുണ്ടെങ്കിൽ മാനസികമായ സംഘർഷങ്ങൾ മാറി നിൽക്കും, മനസ്സിന് ശാന്തി ഉണ്ടാവും. മനസ്സിന് ശാന്തി ഉണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യവും സന്തോഷവും ഉണ്ടാവും എന്ന് ദലൈലാമ പറയുന്നു. രണ്ടാമതായിട്ട് മഹാനായി ജീവിച്ച 100 വയസ്സോളം ഈ ഭൂമിയിൽ ജീവിച്ച ബെർട്രാൻഡ് റസൽ എന്ന് പറയുന്ന ഇംഗ്ലണ്ടിലെ വലിയ ചിന്തകനും ഫിലോസഫറുമായിരുന്നു. അദ്ദേഹം പറയുന്നത്, പ്രായത്തെ ഗൗനിക്കണ്ട, പ്രായം അവിടെ കിടക്കട്ടെ, നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം, നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുക. അപ്പോൾ താനെ പ്രായത്തിൻ്റേതായ ബുദ്ധിമുട്ടുകൾ മാറി നിൽക്കും, നിങ്ങൾക്ക് ദീർഘായുസും സന്തോഷവും ഉണ്ടാവും എന്ന് പറയുന്നു. മൂന്നാമതായിട്ട് ഹാരി എമേഴ്സൺ ഫോസ്റ്റിക് എമേഴ്സൺ എന്ന് പറയുന്ന എഴുത്തുകാരൻ പറയുന്നു, നിങ്ങളെ യൗവനത്തെപ്പറ്റി എപ്പോഴും ഓർത്തിരിക്കുക. ഒരു യുവാവാണെന്ന് സങ്കല്പിക്കുക, യൗവനത്തെപ്പറ്റി ഓർക്കുക, യുവത്വകാലത്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാർദ്ധക്യകാലം സന്തോഷപ്രദമാകും എന്ന് പറയുന്നു.